സീരിയൽ എന്റർടൈൻമെന്റ് വാർത്തകൾക്കായി Malyalam mix എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. bigboss Malayalam season 7-ൽ ഏറ്റവും കൂടുതൽ പ്രഡിക്ഷൻ ലിസ്റ്റിൽ വന്നത് രേണു സുധിയുടെ പേരായിരുന്നു. കാരണം ഏറ്റവും സെൻസേഷനായി സോഷ്യൽ മീഡിയയിൽ കത്തി നിന്നിരിക്കുന്ന സമയത്താണ് renu sudhi ഹൗസിനുള്ളിലേക്ക് പ്രവേശിക്കുന്നത്. പുറത്ത് നെഗറ്റീവ് ഇമേജുള്ള renu sudhi ബിഗ് ബോസിലെത്തിയാൽ എന്താകുമെന്ന അവസ്ഥ കാണാനുള്ള പ്രതീക്ഷയിലാണ് മലയാളി പ്രേക്ഷകർ. പുറത്ത് രേണുവിന്റെ നെഗറ്റീവ് അറിയുന്നതിനാൽ തന്നെ അകത്തുള്ള കണ്ടസ്റ്റന്റ് എല്ലാം വന്ന തൊട്ടു മുതൽ രേണുവിനെതിരെ തിരിയുകയായിരുന്നു. രേണുവിനെ മോശമായ രീതിയിൽ പറയുകയും രേണുവുമായി വഴക്കുണ്ടാക്കിയാലും പുറത്ത് തങ്ങൾക്ക് ഫാൻസ് കൂടുമെന്നാണ് പലരുടെയും പ്രതീക്ഷ. അതിനൊരു ഉദാഹരണമാണ് കഴിഞ്ഞ ദിവസം ചെല്ലപ്പേര് നൽകാം എന്ന ടാസ്കിൽ akbar രേണുവിനെ സെപ്റ്റിടാങ്ക് എന്ന പേര് നൽകി വിശേഷിപ്പിച്ചത്. ഇതിൽ വളരെ മോശമായി ഹൗസിനകത്തുള്ളവർക്കും പുറത്തുള്ളവർക്കും തോന്നിയിരുന്നു. നല്ലത് ചെയ്താൽ നല്ലതെന്നും തെറ്റ് ചെയ്താൽ തെറ്റെന്നും പറയുന്ന മലയാളികൾ എത്ര തന്നെ രേണുവിനോട് വെറുപ്പുണ്ടായാൽ പോലും akbar നടത്തിയ ഈ പ്രസ്താവനയെ വളരെയധികം എതിർക്കുന്നത് കമന്റ് ബോക്സിലൂടെ കാണാവുന്നതാണ്. എത്ര തന്നെ വെറുപ്പുണ്ടായാൽ പോലും ഒരാളെ സെപ്റ്റിടാങ്ക് എന്ന് വിളിക്കുന്നത് വളരെയധികം മോശമായ ഒരു കാര്യമാണ്. പിന്നീട് ഹൗസ് മേറ്റ് പറഞ്ഞ് കുറ്റബോധം തോന്നിയത് കൊണ്ടാവാം akbar ക്യാമറയുടെ മുന്നിൽ നിന്ന് പ്രേക്ഷകരോട് മാപ്പ് ചോദിക്കുന്നുണ്ട്. താൻ ഉദ്ദേശിച്ചത് അങ്ങനെയല്ലെന്നും പ്രേക്ഷകർ എനിക്ക് മാപ്പ് തരണമെന്നാണ് akbar ക്യാമറ നോക്കി പറയുന്നത്. എന്നാൽ തനിക്ക് നൽകിയ ഈ പേര് കേട്ട് ഞെട്ടിയ renu sudhi ഇപ്പോഴും അതിന്റെ ഷോക്കിൽ നിന്നും മാറിയിട്ടില്ല. വളരെയധികം വിഷമപ്പെട്ടുകൊണ്ടാണ് renu sudhi പിന്നീട് ഹൗസിനുള്ളിൽ പെരുമാറിയത്. എന്നാൽ അനീഷിന് മറ്റൊരാൾ നൽകിയ പേരാണ് അപ്പി എന്നത്. അപ്പിയും സെപ്റ്റി ടാങ്കും തമ്മിൽ വളരെ വ്യത്യാസമില്ല. ഒരു പുരുഷനെ വിളിച്ചത് കൊണ്ടാണോ ആരും ഇതിനെതിരെ പ്രതികരിക്കാത്തതെന്ന് പ്രേക്ഷകർ ചോദിക്കുന്നുണ്ട്. എന്തുകൊണ്ട് ആരും ഇതിനെതിരെ പ്രതികരിക്കുന്നില്ല എന്നാണ് പലരുടെയും ചോദ്യം.